ജോസഫ് വന്നിട്ടുണ്ട്. ജെറിൻ ജോസഫ് വന്നിട്ടുണ്ട്. Thank you. ലൈവിലേക്ക് സ്വാഗതം. ഒത്തിരി ഒത്തിരി സന്തോഷം. എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ശരത് ബ്രോ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ജെറിൻ ജോസഫ്. എന്തുണ്ട് വിശേഷം? സുഖമാണ്, സുഖമാണ്, കുഴപ്പമില്ലാതെ പോകുന്നു. ഞാൻ തന്നെയാണ് ജെറിൻ ജോസഫ്. ഹാപ്പി ഓണം പറയാം. Happy Onam, same to you. അതെനിക്ക് മനസ്സിലായി. ഇത് രണ്ടാമത്തെയാണ്. Okay, thank you. ആളെ ഗുരുവായൂർ വെച്ച് നമ്മൾ ഗുരുവായൂർ വെച്ച് കണ്ടതല്ല, എനിക്കറിയാന്നറിയോ. Okay okay.
ലൈവ് ആദ്യമായിട്ട് വരുന്നത് എന്ന് പറയണ്ട. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ കണ്ടല്ലോ, ഇതൊക്കെയാണ് എന്റെ ലൈവിന്റെ അവസ്ഥ. എന്റെ ലൈവിലും മറ്റൊരു അക്കൗണ്ട് ഈ ലൈവിൽ വന്നിട്ട് കൊടുക്കാട്ടി നീലി അക്കൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയണ്ട. Okay okay okay. അതെന്റെ രണ്ടാമത്തെ അക്കൗണ്ടാ പറയാം. Okay okay. ഞാൻ പോയിട്ട് വരാം, ബൈ. ഓക്കെ, പോയിട്ട് വരൂ.